മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ കുക്കിങ്ങിനുള്ള തിരക്കിൽ തന്നെയാണ്. ആ സമയത്ത് നെവിൻ അങ്ങോട്ട് വരുമ്പോൾ നെവിനോട് പറയുന്നുണ്ട്, ഇന്ന് നീയാണ് മീൻകറി ഉണ്ടാക്കേണ്ടത്. രാവിലെ തൊട്ട് നെവിനാണ് വലിയ മാസമായിട്ട് ഞാൻ മീൻകറി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞത്. അത് നീയല്ലേ പറഞ്ഞിട്ട് പോയത്, നീ മീൻകറി തന്നെ ഉണ്ടാക്കിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. നെവിൻ നീ ഇവിടെ കിച്ചണിലുള്ള ആളാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സവോള അരിയാൻ വേണ്ടി അഭിലാഷിനെ വിളിക്കുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂ എന്ന്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, സാബുമാൻ അവിടെ അരി കഴുകുന്നുണ്ട്, അതേപോലെ തന്നെ നെവിനാണ് മീൻകറി ഉണ്ടാക്കുന്നത്. നെവിനോട് പറ, അവൻ 2 ദിവസം 3 ദിവസമായിട്ടൊന്നും കിച്ചണിൽ അവൻ കയറിയിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അഭിലാഷ് വന്ന് ഉള്ളി അരി എന്ന് പറയുന്നുണ്ട്. അഭിലാഷ് അവിടെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിലായിരുന്നു. ആ സമയത്ത് അനുമോൾ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, വന്ന് അരിഞ്ഞേ പറ്റുള്ളൂ, ഇവിടെ എല്ലാവർക്കും കറി ഉണ്ടാക്കാനുള്ളതാണ്, ഇതെനിക്ക് കഴിക്കാനുള്ളതല്ല എന്ന്. അപ്പോഴേക്കും അനുമോളുടെ അടുത്ത് മെക്കിട്ട് കയറിക്കൊണ്ട് അഭിലാഷ് വരികയാണ്, നിനക്കിവിടെ വേറെ ആരും ഒന്നും വരാതിരിക്കുമ്പോൾ നിനക്കൊരു കുഴപ്പമില്ലല്ലോ, ഞാനൊരു 2 മിനിറ്റ് സമയമല്ലേ നിന്നോട് ചോദിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇത് എനിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കാനല്ല, നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ്, നിൻ്റെ സംസാരം എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന്. അങ്ങനെ അഭിലാഷ് വന്നിട്ട് എവിടെ നെവിനെ നീ മീൻകറി ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട് ഞാൻ ഉണ്ടാക്കില്ല എന്ന്. നീയല്ല അപ്പോൾ രാവിലെ പറഞ്ഞത്, രാവിലെ തൊട്ട് നിനക്കല്ലേ ഇവിടെ മീൻകറി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ ഞാനിപ്പോൾ അങ്ങോട്ട് തീരുമാനം മാറ്റി, ഇവിടെ എല്ലാവരും ഇതന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷ്, എനിക്ക് നിങ്ങളുടെ ആരുടെയും ഇത് തമാശ ഇത് കളിയൊന്നും എനിക്ക് കേൾക്കണ്ട, എത്ര സവോള വേണ്ടതെന്ന് വെച്ചാൽ വേഗം പറ, ഞാനിപ്പോൾ അരിഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. അനുമോളുടെ ഒറ്റ ഡയലോഗിൽ തന്നെ അഭിലാഷ് അവിടെ ഫ്ലാറ്റായിട്ടുണ്ട്. എന്നിട്ട് സംസാരമൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേഗം ഉള്ളി അരിയുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്.